ഫർണിച്ചറിന്റെ വിസ്മയം തീർക്കാനൊരുങ്ങുകയാണ് ഐഡിയൽ ഹോം. കേരളത്തിലാദ്യമായി പ്രീമിയം കാറ്റഗറിയിൽ വലിയൊരു കളക്ഷൻ ഒരുക്കുകയാണ് ഐഡിയൽ ഹോം.
വിഷയമാണെന്ന് തന്നെ പറയാം. വലിയൊരു സപ്പോർട്ടറാണ്. Thank you so much, sir, for supporting us all these years. തുടർന്നും സാറിന്റെ സപ്പോർട്ടും ഗൈഡൻസും ഞങ്ങൾക്ക് എല്ലാവർക്കും വേണം. Thank you so much, sir.
കേരളത്തിൽ ഇതാദ്യമായി ആഡംബര ഫർണിച്ചറുകളുടെ ഒരു വിസ്മയം തന്നെ തീർത്തിരിക്കുകയാണ് ഐഡിയൽ ഹോം. പുതുവർഷ ദിനത്തിലാണ് കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വീടകങ്ങൾ മനോഹരമാക്കാൻ വ്യത്യസ്തമായ നിരവധി ഫർണിച്ചറുകളുടെ ഒരു ലോകം തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ് ഐഡിയൽ ഹോം. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഇന്റീരിയർ ഫർണിച്ചർ രംഗത്ത് മുഖമുദ്ര പതിപ്പിച്ച ഐഡിയൽ ഡെക്കർ ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയതും മികച്ചതുമായ ഷോറൂമാണ് ഐഡിയൽ ഹോം എന്ന പേരിൽ കണ്ണൂർ കൊയിലി ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. തുർക്കി, മലേഷ്യ, ഇറ്റലി, ചൈന തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നിന്നെത്തിച്ച വിവിധങ്ങളായ ബ്രാൻഡുകളുടെ വ്യത്യസ്തങ്ങളായ പ്രൊഡക്റ്റുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നതെന്ന് ഐഡിയൽ ഡെക്കർ ചെയർമാൻ മുഹമ്മദ് മദനി പറഞ്ഞു.
പ്രീമിയം ലക്ഷറി ഫർണിച്ചർ ഇൻറ്റീരിയർ രംഗത്ത് ഇത് റെവല്യൂഷൻ ആയിരിക്കുമെന്നാണ് നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ നിഗമനം. തീർച്ചയായിട്ടും നമ്മൾ ഓരോ ഉപഭോക്താക്കളും കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നമുക്ക് നൽകിയ ഒരു സപ്പോർട്ടിന് ഹൃദയംഗമായ നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തുടർന്നും ഈ ഒരു സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള പോ- എല്ലാവരും സമയം ലഭിക്കുമ്പോൾ കുടുംബസമേതം ഈ ഷോറൂം സന്ദർശിക്കണം. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും അതിനൂതനമായ ഉൽപ്പന്നങ്ങൾ, ഇന്തോനേഷ്യ മുതൽ തുർക്കി മുതൽ മലേഷ്യ മുതലുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഈ ഷോറൂമിൽ ലഭ്യമാണ്. ഏറ്റവും മികച്ച മണിയറകൾ ഒരുക്കാൻ, ഏറ്റവും മികച്ച ഓഫീസുകൾ ഒരുക്കാൻ, ഏറ്റവും മികച്ച ബെഡ്റൂം സെറ്റുകൾ ഒരുക്കാൻ, ഏറ്റവും മികച്ച ഡൈനിങ് സോഫ, ലിവിങ് ഏരിയാസ് ഒരുക്കാനുള്ള ഏറ്റവും നവീനമായ ഉൽപ്പന്നങ്ങൾ ലഭ്യമായ ഒരു ഷോറൂമാണ് ഐഡിയൽ ഹോം. എന്ത് തന്നെയായാലും ഐഡിയൽ ഹോമിൻ്റെ അടുത്ത സംരംഭം ദോഹ ഖത്തറിൽ നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുകയാണ്. ഇനി അടുത്ത ഐഡിയൽ ഹോം നിങ്ങളൊക്കെ തന്നെ സപ്പോർട്ടോടു കൂടി തീർച്ചയായും ഇവിടുന്ന് തുടങ്ങി, കണ്ണൂരിൽ നിന്ന് തുടങ്ങി വിദേശ രാജ്യങ്ങളിലടക്കം ഷോറൂം വരാനുള്ള പ്രയത്നത്തിലാണ് മാനേജ്മെൻ്റ് ഉള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നവവത്സര ആശംസകൾ. ജയ് ഹിന്ദ്.
ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് ഐഡിയൽ ഹോമിലുള്ളതെന്ന് ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിച്ച M L A K V Sumesh പറഞ്ഞു.
കേരളത്തിലെ തന്നെ ആദ്യത്തെ പ്രീമിയം ലെവലിലുള്ള ആ, വീടിന്റെ അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള ഒരു വീടിനാവശ്യമായ എല്ലാ കാര്യങ്ങളും വന്ന് ഉപഭോക്താവിന് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ആധുനികമായ ആ, പുതിയ സംവിധാനങ്ങളാണ് ഈ ഐഡിയൽ ഹോമിലുള്ളത്. തീർച്ചയായിട്ടും വന്ന് കാണുന്നവർക്ക് ഏറ്റവും ആ, നല്ല നിലയിൽ തന്നെ ഒട്ടേറെ സെലക്ഷൻസ് നടത്താൻ കഴിയുന്ന, അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ ഐഡിയൽ ഹോം നമ്മുടെ ജില്ലയിൽ മാത്രമല്ല, നമ്മുടെ ജില്ലയിലെ എല്ലാ ഭാഗം ആൾക്കാർക്കും ഏറെ അവരുടെ ഏഹ്, വീടിന്റെയും പൊതുവിൽ അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള ഡിസൈനുകളും സംവിധാനങ്ങളൊക്കെ വളരെ ഭംഗിയായി വന്ന് സെലക്ട് ചെയ്യാവുന്ന ഈ കേന്ദ്രം ഏറെ ഉപകാരപ്പെടും.
കേരളത്തിൽ ആദ്യമായാണ് പ്രീമിയം ലക്ഷറി ഇന്റീരിയർ ഫർണിച്ചറിൽ ഒരു വലിയ കളക്ഷൻ തന്നെ ഒരുക്കുന്നത്. മുഴുവനായും വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ക്വാളിറ്റി ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഐഡിയൽ ഹോമിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് ഐഡിയൽ ഹോമിന്റെ ഷോറൂം സന്ദർശിച്ചുകൊണ്ട് അബ്ദുൾ കരീം പറഞ്ഞു.
ഐഡിയൽ ഡെക്കർ പയ്യന്നൂർ, തളിപ്പറമ്പ്, കണ്ണൂർ, കോഴിക്കോട് സ്ഥാപനങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നു. കേരളത്തിൽ ആദ്യത്തെയാണ് ഈ ഒരു സംരംഭം. കംപ്ലീറ്റ് ഇത് ഇറക്കുമതി ചെയ്ത ഫർണിച്ചറാണ്. അവരെ അവരെ അധ്വാനത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലെ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ ഉയർച്ചയിലേക്ക് വരട്ടെ. ഈ പിന്നെ കണ്ണൂർ ജില്ലക്ക് തന്നെ ഇതൊരു മാതൃകയായ ഒരു ഒരു സ്ഥാപനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഉദ്ഘാടനം തന്നെ കാണുന്ന മുഴുവൻ എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളും ഈ പിന്നെ ഇന്നിവിടെ പരിപാടിയിൽ പങ്കെടുക്കുകയും പിന്നെ അവർക്കൊക്കെ ഇന്നിപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കം വന്നിട്ട് ഇത്തരം സ്ഥാപനങ്ങൾ ഈ പിന്നെ മലബാറിൽ തന്നെ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വളരെ അവരൊക്കെ വന്ന് കണ്ടതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലൊരു സ്ഥാപനമായിട്ട് മാറാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥം ആഗ്രഹിക്കുന്നു.
നാം ഇതുവരെ കാണാത്ത രീതിയിൽ പ്രീമിയം കാറ്റഗറിയിലുള്ള വ്യത്യസ്തങ്ങളായ പ്രൊഡക്റ്റുകളാണ് വിശാലമായ ഷോറൂമിലുള്ളതെന്ന് ഐഡിയൽ ഹോമിന്റെ ഷോറൂം സന്ദർശിച്ച എൻ ഹരിദാസ് പറഞ്ഞു.
നമുക്ക് ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ഇമ്പോർട്ടൻ്റ് ചെയ്യുന്ന ആളുകൾ ഇമ്പോർട്ടൻ്റ് ചെയ്തിട്ടുള്ള വിദേശ നിർമ്മിതമായ വസ്തുക്കളും അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള നിരവധി വലിയ വിശാലമായ ഒരു ഷോറൂം ഐഡിയൽ ഹോം നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഇവിടെ കയറുമ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്ന, എൻ്റെ എനിക്കൊരു അമ്പത്തിനാല് വയസ്സായി, ആദ്യമായിട്ട് കാണുന്ന കുറേ വസ്തുക്കൾ ഇവിടെ കാണാൻ സാധിച്ചു. ഞാൻ എത്രയോ സ്ഥലങ്ങളിൽ ഇതേപോലെ ഷോറൂമുകളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഷോറൂമിലാണ് ആദ്യമായിട്ട് ഈ ഇത്തരത്തിലുള്ള കാഴ്ച കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഒരു വീട്ടിൻ്റെ ഉള്ളറകളിൽ ആധുനിക നിർമ്മിതമായിട്ടുള്ള മറ്റെവിടെയും കാണാൻ കഴിയാത്ത രീതിയിലുള്ള വസ്തുക്കളാണ് ഇവിടെയുള്ളത്. അത് ഡൈനിങ് ഹാളിൽ വെക്കേണ്ടതായിട്ടുണ്ട്, ഷോറൂമിൽ വെക്കേണ്ടതായിട്ട്, ഷോക്കേസിൽ വെക്കേണ്ടതായിട്ട്, എല്ലാം വ്യത്യസ്ത രീതിയിലുള്ള വെറൈറ്റികളായിട്ടുള്ള ഒരു ഷോറൂമാണ് നമ്മുടെ കണ്ണൂരിൽ തുറന്നിട്ടുള്ളത്. ഈ കണ്ണൂരിൻ്റെ ഹൃദയഭൂമിയിൽ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയതിന് അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.
കേരളത്തിലെ തന്നെ പ്രീമിയം റേഞ്ചിൽ പുതുമയാർന്ന ഫർണിച്ചർ കളക്ഷൻ ഒരുക്കിയ കണ്ണൂരിലെ ഐഡിയൽ ഹോം തീർച്ചയായും കണ്ടിരിക്കണമെന്ന് മുഹമ്മദ് ജാബിർ പറഞ്ഞു. മനോഹരമായ ഫർണിച്ചറുകൾ കൊണ്ട് വിശാലമായ ഷോറൂം കാണാനെത്തിയവർക്കും പറയാനുണ്ട് ചിലത്.
നമ്മൾ ഒരുപാട് വെളിയിലൊക്കെ കണ്ട ഒരുപാട് കൺസെപ്റ്റ് നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. അതേ ഒരു കൺസെപ്റ്റ് നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഫർണിച്ചറിന് തേടിയിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അലയാറുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എൻ്റെ കൺസെപ്റ്റിൽ തോന്നുന്നത്. അതുമല്ല, ഞാൻ വെളിയിലുള്ള വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അതേ അതിനെക്കാട്ടിയും കൂടുതൽ മെച്ചത്തിൽ ഉള്ള സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഡിസ്പ്ലേയും ഒരു വണ്ടർഫുൾ ഡിസ്പ്ലേ ആണ്. എനിക്ക് കണ്ണൂരിലിപ്പം ഇങ്ങനെ ഒരു ഷോറൂം ഉണ്ടോ എന്നുള്ളതിൽ സംശയമാണ്. നല്ല ഡിസ്പ്ലേ ആണ്, നല്ല കൺസെപ്റ്റാണ്, നല്ല ഒരുപാട് ഇമ്പോർട്ടഡ് ഐറ്റംസ് ഞാനിവിടെ കാണുന്നുണ്ട്. നല്ല ഒരു അച്ചീവ്മെൻറ്റ് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ.
നിങ്ങളുടെ വീടിനിണങ്ങിയ മനസ്സിനിഷ്ടപ്പെട്ട ഫർണിച്ചറുകൾ ഇനി ഐഡിയൽ ഹോമിലെത്തിയാൽ നിങ്ങൾക്കും സ്വന്തമാക്കാം.